പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മുഹറം മാസം വലിയ അത്ഭുതങ്ങൾ നടന്ന മാസമാണ്. മുഹറം ആദ്യത്തെ 9 ദിവസങ്ങളിൽ ഈ രണ്ട് ദിക്റുകൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് വലിയ ഗുണങ്ങൾ ലഭിക്കും. മാത്രമല്ല നിങ്ങളുടെ ദുആകൾ അള്ളാഹു സ്വീകരിക്കും. മുഹറം 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലാണ് ചെല്ലേണ്ടത്. ഏതാണ് ആ ദിക്റ്? നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദിക്റിന്റെ മഹത്വം നമ്മൾക്കൊക്കെ അറിയാം. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കുടുങ്ങിയ സമയത്ത് യൂനുസ് നബി അലൈഹിസ്സലാം നിരന്തരം ചൊല്ലിയ ദിക്റാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നു, യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്താൻ കാരണം ഈ ദിക്ർ ചൊല്ലി എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹു യൂനുസ് നബിയെ രക്ഷപ്പെടുത്തിയത്. ഈ ദിക്ർ നാം ചൊല്ലിയാൽ നമ്മെയും അള്ളാഹു രക്ഷപ്പെടുത്തും. പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒക്കെ രക്ഷപ്പെടാൻ ഈ ദിക്ർ സഹായിക്കും. മാത്രമല്ല നമ്മുടെ അവസാനം നന്നാവാനും മരണം നന്നാവാനൊക്കെ കാരണമാകും. രണ്ടാമത്തെ ദിക്റ് നമുക്കറിയാവുന്ന ദിക്റ് യാ അർഹമർ റാഹിമീൻ, പരമകാരുണ്യവനായ റബ്ബ്. ഈ ദിക്റ് ചെല്ലേണ്ട എണ്ണം 1000 തവണ. ലാ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്റും 1000 തവണയാണ് ചെല്ലേണ്ടത്. ഓരോ ദിവസവും 1000 തവണ ചൊല്ലുക. എന്നിട്ട് ഓരോ ദിവസവും 1000 തവണ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ ഇത് നിരന്തരമായി 1000 തവണ ചൊല്ലിയാൽ കുറഞ്ഞ സമയം മതി. നമ്മൾ എന്തിനൊക്കെ സമയം മാറ്റിവെക്കുന്നില്ലേ? മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റിവെച്ചാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കും. നമുക്ക് പല ആവശ്യങ്ങളുമില്ലേ? നമ്മൾ ഇത് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കൂ, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും. മഹാനായ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന് ദുആ അള്ളാഹു സ്വീകരിച്ചില്ലേ? അതുകൊണ്ട് നമ്മൾ ഇത് ചൊല്ലുക. രണ്ട് ദിക്റും 1000 തവണ ചെല്ലേണ്ടത് 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിലാണ് ചെല്ലേണ്ടത്. മുഹറം 10-നും 11-നുമൊക്കെ ചെല്ലാം. മുഹറം 1 മുതൽ 9 വരെ ദിവസങ്ങളിൽ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കും.